ഹായ് എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതാ ഇപ്പോ ഇവിടുന്ന് മെക്സിക്കോയില് എന്താ പറയാ ലിഫ്റ്റ് അടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആള് ഇവിടെ വരെ ഉള്ളൂ. ലാസ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഈ ഒരു വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുന്നത്. അയ്യോ, ആളുടെ പാവമുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എന്റെ ബാഗൊക്കെ എടുത്തു തരികയാണ്, എനിക്ക് പൊങ്ങില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആള് ഇവിടുന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്, എനിക്ക് ബാക്കിൽ അങ്ങോട്ടാണ് പോകാനുള്ളത്. ഞാൻ പോയി ബാഗൊക്കെ മേടിക്കട്ടെ. ആള് തന്നെ ഇവിടെ ആക്കി എനിക്ക് ബാഗൊക്കെ തന്നിട്ടുണ്ട്. കണ്ടോ, ഫുൾ ചെളിയും പൊടിയൊക്കെയാണ്. എൻ്റെ മേത്ത് തന്നെ കുറെ ചെളിയും പൊടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നടന്ന് അങ്ങോട്ട് പോയിട്ട് വേണം എനിക്ക് അടുത്ത ലിഫ്റ്റ് അടിക്കാൻ. ഈ ഒരു ടൈമിൽ അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോൾ 34 ഡിഗ്രിയാണ്. 34 ഡിഗ്രി എന്ന് പറഞ്ഞാലും അത്യാവശ്യം കാറ്റുള്ളതുകൊണ്ട് ചൂട് അങ്ങനെ അറിയുന്നില്ല. നാട്ടിലെ പോലെ ഹ്യൂമിഡിറ്റി അത്ര ഇല്ല കേട്ടോ. ഞാനിത് ഇവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ നിർത്തുവാണെങ്കിൽ ഇവിടെ നിർത്താനുള്ള സ്ഥലമുണ്ട്. പക്ഷെ ഭയങ്കര സ്പീഡിലാണ് വണ്ടികളൊക്കെ. കുറച്ച് നേരമായി ഞാനിങ്ങനെ ലിഫ്റ്റ് അടിച്ച് നിൽക്കുന്നു, എനിക്ക് വണ്ടിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ പയ്യെ നടക്കുവാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, പക്ഷെ കാറ്റുള്ളതുകൊണ്ട് അതിങ്ങനെ ബാലൻസ് ആയി പോകുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഒന്നുമില്ല, ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഫുള്ള് വറ്റി വരണ്ട് കിടക്കുന്ന പോലെയാണ്. കാറ്റിൽ നോക്കി ഞാൻ പറന്നു പോകുന്നു, അത്ര അധികം കാറ്റാ. ഇവിടെ ഇങ്ങനെ രണ്ട് റോഡ് പാർട്ടീഷൻ ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ നടന്നാണ് പോകുന്നത്. ആ പാർട്ടീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പോണ വണ്ടികൾ ഉണ്ടാവൂലായിരിക്കും. സോ ഞാൻ കുറച്ചു നേരമായി നടക്കുന്നു, സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാ. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ പൊള്ളുന്ന വേദന എടുക്കുന്നുണ്ട്. ഞാൻ കവർ ചെയ്തിട്ടിട്ടില്ല, കവർ ചെയ്തിടുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഞാൻ കവർ ചെയ്തിടുന്നതാണ് ബെറ്റർ, അല്ലെ എൻ്റെ കൈ പൊള്ളി പോവും. നല്ല ചൂടുണ്ട്, കാറ്റുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് നമുക്ക് പൊള്ളുന്നൊരു ചൂടുണ്ട്. കുറേ മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തു, അതിന് ശേഷം എനിക്കൊരു വണ്ടി ലിഫ്റ്റ് കിട്ടിയത്. Thank you. Gracias, gracias.
Pero tienes papeles. Papeles. Documentos, papers.
Yes, document. Document ഉണ്ടോന്ന് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു Document ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പൊ അതുകൊണ്ടായിരിക്കും.
Documentos, exactamente. Okay.
ഞാൻ പാസ്പോർട്ടായി കാണിച്ചു കൊടുക്കുക, അതുകൊണ്ടായിരിക്കും കുറെ നേരം വണ്ടികളൊന്നും ലിഫ്റ്റ് അടിച്ചിട്ട് നിർത്താതിരുന്ന കേട്ടോ.
All right. Okay.
അയ്യോ, yes, India.
La India. Ok.
Thank you, thank you.
¿Hablas español? Spanish.
¿Español?
¿Cómo estás?
Ok, está bien.
<laughs> Bien. ആകെ അറിയണ എനിക്കതാ. അത് ഞാൻ പറഞ്ഞു, അയ്യോ ഇത്ര നേരം ഞാൻ ചൂടെടുത്തത് ഇതൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ഞാൻ ഭയങ്കര ചൂടെടുത്തിരിക്കുവായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ ഒടുക്കത്തെ ചൂടായിരുന്നു. ഇപ്പൊ ഇതിനുള്ളിൽ AC ഉണ്ട്. Thank you. എന്തോ ഒരു സാധനം എനിക്ക് കുടിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്.
Gilberto.
ഇതെന്താ എന്തോ?
Gilberto Rivera.
ആ എന്തോ ഒരു സാധനം. എന്തായാലും thank you, thank you. അയ്യോ ഇതിൻ്റെ ഉള്ളിൽ AC ആണ് കേട്ടോ. AC കണ്ടപ്പോ തന്നെ, AC ഇട്ടപ്പോ തന്നെ സമാധാനമുണ്ട്. പുള്ളിക്കാരനായിട്ട് ഞാൻ സംസാരിക്കായിരുന്നു. അപ്പൊ നമ്മളെ എൽജിനുണ്ടല്ലോ, എൽജിനെ വിളിച്ചിട്ടാണ് ഞാൻ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് സംസാരിക്കണ. നല്ല ഈസി ആയിട്ട് ആള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വിളിച്ചപ്പോ. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോ പാസ്പോർട്ടും രേഖകളൊക്കെ ഇല്ലേ, ഡോക്യുമെന്റ്സ് ഒക്കെ ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കാരണം അവിടെ ചോദിക്കൂന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആള് മൊന്തറയ്ക്ക് തന്നെയാണ് പോകുന്നത്, അവിടെ ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ദേ മ്യൂസിക് കേൾക്കാൻ വേണ്ടിട്ട് എന്തോ ഒരു സാധനം എനിക്ക് തന്നിട്ടുണ്ട്, പെൻഡ്രൈവ് പോലെ ഇരിക്കുന്നുണ്ട്. ഗ്രേസിയസ് പാട്ട് കേൾക്കും, മെക്സിക്കോ പാട്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. എന്താ എന്തായാലും ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കിത് കുടിക്കാൻ വേണ്ടി ജ്യൂസ് തന്നിട്ടുണ്ടായിരുന്നത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കാണ്. വലിയ കുപ്പിയിലാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കുടിച്ച് അവിടെ വെച്ചു. അത് മാംഗോന്റെ ആണ് കേട്ടോ, മാംഗോന്റെ എസൻസ് വരുന്ന ഒരു ജ്യൂസാണ്. അത് കുടിച്ച് ഇതിന്റെ ഉള്ളിൽ AC-യിലിരുന്നപ്പോ തന്നെ ഭയങ്കര റിഫ്രഷിങ് ഫീൽ ആയി. റോഡ് നോക്ക്, എന്തോരം സ്ട്രൈറ്റ് ഇങ്ങനെ കിടക്കുന്നെന്ന്. ഇവിടുന്ന് ഏകദേശം 150 മൈൽ എന്തോ ഇനി അങ്ങോട്ടുണ്ട് കേട്ടോ. നോക്ക്, ഞങ്ങളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക കേട്ടോ.
Allá en el cielo.
ഗൂഗിൾ ട്രാൻസ്ലേറ്റിലാണ് സംസാരിക്കുന്നത്. ഓ കറക്റ്റ് ആയിട്ട് വരുന്നില്ല കേട്ടോ, എന്താന്ന് തന്നെ മനസ്സിലാവുന്നില്ല. ഞാൻ ട്രാവൽ ചെയ്യാന്നാണ് ലാസ്റ്റ് പറഞ്ഞത്. ഇത് നോക്ക്, who sponsors you? All that I said is not this direction with all respect. Who do you believe in there? ഇങ്ങനെയൊക്കെയാണ് ചോദിക്കണത്. എന്താന്ന് എനിക്ക് മനസ്സിലായി. നമ്മളങ്ങോട്ട് ഊഹിച്ചിട്ട് അങ്ങോട്ട് പറയാ, അല്ലാണ്ട് മനസ്സിലായിട്ടൊന്നല്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് തന്നെ, ഇത് ഗൂഗിളിന്റെ ട്രാൻസ്ലേറ്റ് അല്ല, പുള്ളിക്കാരൻ എടുത്തിട്ടുള്ള ഏതോ ട്രാൻസ്ലേറ്റ് ആണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടും കേട്ടോ. പക്ഷെ എന്റെ ഫോണിൽ ചാർജ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ എന്റെ ഫോൺ യൂസ് ചെയ്യാത്തത്. ഇത് ആളുടെ ഫോണാണ്. ഞാനെന്താ ഇവിടെ ഒരു ടാക്കോസ് പറഞ്ഞിട്ടുണ്ട് ബീഫിന്റെ, പിന്നെ ഈ ഒരു സ്നിക്കേഴ്സിന്റെ ഈ ഒരു സാധനം എടുത്തിട്ട് ഇതിന് 24 പെസോ ആണ് കേട്ടോ വരുന്നത്. ഇതിന് 20 പെസോയും. അങ്ങനെ ഒരു ഗ്രീൻ ചമ്മന്തിയൊക്കെ ഉണ്ട്. ആളിതാ എനിക്കൊരു ഐസ്ക്രീം ഒക്കെ മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. Thank you. എന്നോട് ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് കിറ്റ്കിറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് അതൊക്കെ മേടിച്ചു തന്നു. എനിക്ക് ആൾക്ക് മേടിച്ച സമയത്ത് എനിക്കും മേടിച്ചു തന്നു കേട്ടോ. ദേ വെള്ളം, ആളിതേ കുറെ വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ട്. അയ്യോ ഇത് കഴിച്ച തൊട്ട് നല്ല ചൂടാണ് കേട്ടോ. ഇപ്പൊ 39 ഡിഗ്രി ഒക്കെയാണ് ചൂട്. അയ്യോ ഞാൻ ആ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞട്ടോ. അപ്പൊ പുള്ളിക്കാരൻ അത് കളയാൻ വേണ്ടി ഞാൻ എവിടെ കളയുന്ന ചോദിച്ചപ്പോ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു. എന്നിട്ട് അത് ഇവിടെ എടുത്തു വെച്ചേക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എടുത്തു വെച്ചേക്കാ. അപ്പൊ ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ചോദിച്ചു ഇതെന്തിനാ എടുത്തു വെച്ചേക്കുന്നതെന്ന്. അപ്പൊ ആള് പറയാണ്, എന്റെ ഇങ്ങനെ ഫ്രണ്ടാണ്, എനിക്കിങ്ങനെ വഴിന്ന് കിട്ടിയതാണ്, ഇന്ത്യയിൽ നിന്ന് വന്നതാണ്, ഒരു അടിപൊളി കൺട്രിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോ അത് എന്റെ ഓർമ്മയ്ക്ക് വേണ്ടി അതാള് വാഷ് ചെയ്തിട്ട് അതിൽ എന്റെ പേര് എഴുതിയിട്ട് കീ ചെയിനിലെ കൂടെ പുള്ളി സൂക്ഷിച്ചു വെക്കുന്ന്, എനിക്കിങ്ങനെ ഒരു ഗുഡ് ഫ്രണ്ടിനെ കിട്ടിന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹം കേട്ടോ എന്റെ അടുത്ത്, ഭയങ്കര പാവമാണ്. Amigo amigo amigos
Oh, yeah, amigo, sí. Ah.
അത് തന്നെയാണ് പറയുന്നത് പുള്ളി. ഫ്രണ്ട്സ് ആണ് ഫ്രണ്ട്സ് ആന്ന് പറഞ്ഞിട്ട്. ഞാനിങ്ങനെ സംസാരിച്ച സമയത്ത് പുള്ളിക്കാരൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നാണ് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞേക്കാണ്, ഒരു ട്രാൻസ്ലേറ്റർ കയ്യിൽ വെക്കണം, അപ്പൊ സ്പാനിഷ് ഭാഷയിൽ സ്പീക്കറിലിട്ട് കേൾക്കാൻ പറ്റും. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോക്ക് പോലെ പറയുക, എന്നെ കളിയാക്കുക ചെയ്താൽ എനിക്കത് അറിയാൻ പറ്റും. അതുകൊണ്ട് ഒരു ട്രാൻസ്ലേറ്റർ കയ്യിൽ വെക്കി, I am your big uncle എന്നൊക്കെ. അങ്ങനെ ഭയങ്കര സ്നേഹം കേട്ടോ എൻ്റെ അടുത്ത്. അങ്ങ് ദൂരെ കണ്ടോ ഒരു ഷെയ്ഡ് പോലെ കാണുന്നത്, അതാണ് മൊണ്ടറെ കേട്ടോ. അങ്ങോട്ട് എത്താനുണ്ട് ഇനി, മൊണ്ടറയിലേക്ക് ഇനി ഒരുപാടുണ്ട്. ഞാനിത് സൂം ചെയ്ത് എടുക്കുന്നോണ്ടാണ് അങ്ങനെ കാണുന്നത്. കണ്ടോ, ഒരു നിഴല് പോലെ ക്ലൗഡ്സ് ഇങ്ങനെ മൂടി നിൽക്കുവാണ് കേട്ടോ. കണ്ടോ എത്ര ദൂരെയാ നോക്കിയേ. മല നോക്ക്, രണ്ട് മലയായിട്ട് അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ പുള്ളിക്കാരൻ ഇനി ഒരുപാട് ദൂരം ഇല്ല, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. റോഡ് ഇടയ്ക്കൊക്കെ ഭയങ്കര ചാട്ടവും ഇതൊക്കെയാണ്, അതാണ് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. ഇത് ഈ വണ്ടി പെട്രോളിയത്തിന്റെ വണ്ടിയാണ്. അപ്പോ അതിന്റെ എന്തോ പെട്രോളിയം ഇതാക്കുന്ന ആ കണ്ടോ അവിടെ അങ്ങനെ തീ കത്തുന്നത് കണ്ടോ, ആ ഒരു ഫാക്ടറി പോലെ. അത് ഈ പെട്രോളിയത്തിന്റെ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെയാണ് ഇപ്പൊ ആളെന്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ ടൈം ഡിഫറൻസ് ഉണ്ട്. ഇന്ത്യയായിട്ട് 11.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. അതായത് ഇവിടെ ഇപ്പോ സമയം എത്രയായി? ഇവിടെ 4:08. നാട്ടിലിപ്പോ സമയം വൈകുന്നേരം 4:08 ഇവിടെ. നാട്ടില് 3:38 ആയിട്ടുള്ളൂ വെളുപ്പിന്. 38ആയി, അതായത് അത്രയും മുന്നിലേക്കാണ്. അങ്ങനെ 11.5 മണിക്കൂർ മാറ്റമുണ്ട്. ഓരോ ഏരിയ കഴിയുമ്പോഴും ടൈം സോണും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ റെയ്നോസ ഇല്ലേ, റെയ്നോസയിൽ നിന്നപ്പോ ആ ടെക്സാസിലൊക്കെ ഉള്ള സെയിം, ഹൂസ്റ്റണിലുള്ള ആ സെയിം ടൈം ആയിരുന്നു. ഇവിടെ എത്തിയപ്പോ ടൈം ചേഞ്ച് ആയി, 1 അവർ വീണ്ടും പുറകിലേക്ക് വന്നു. ഇപ്പൊ കണ്ടോ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, ആ പെട്രോളിയത്തിന്റെ കമ്പനിയും ആ മൗണ്ടെയിൻസ് തന്നെ 3-4 ലെയർ ആയിട്ട് നമുക്ക് കാണാം. നോക്കിയേ കണ്ടോ, ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഗ്രീൻ ആയിട്ടുണ്ട് കേട്ടോ എല്ലാ സൈഡിലും. കണ്ടോ, ഇത്ര നേരം ആ ഒരു ഗ്രീൻ ആയിട്ടുള്ള സ്ഥലത്ത് കൂടെയാണ് ഞാൻ വന്നോണ്ടിരുന്നത്. ഈ ഒരു സെയിം ലാൻഡ്സ്കേപ്പ് ആയിരുന്നു.
ഈ കാണുന്നത് കണ്ടോ, ഫുള്ള് ഇവിടുത്തെ വണ്ടികളാണ്. അതായത് ഈ ഒരു കമ്പനിയിലാണ് ആള് വർക്ക് ചെയ്യുന്നത്. അപ്പോ അങ്ങോട്ട് കൊണ്ടുപോവാണ് എന്നെ. അപ്പോ എനിക്ക് നേരെയാണ് പോകാനുള്ളത്, ആൾ അതുവരെ പോകുന്നില്ല. അപ്പോ അവിടെ എന്നെ ആക്കാം, എന്നിട്ട് മെയിൻ റൂട്ടിലേക്ക് ആക്കാന്നൊക്കെയാണ് ആള് പറഞ്ഞത്. ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ പറഞ്ഞത് പകുതി എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട്, അതായത് ആ കമ്പനിയിലേക്ക് പൊക്കോണ്ടി. പുള്ളിക്കാരന്റെ കമ്പനിയുടെ അവിടെ വന്നു. അപ്പൊ പുള്ളിക്കാരന്റെ കാറുണ്ട്. കാറില് ബസ് സ്റ്റേഷനിൽ കൊണ്ടാക്കും, എന്നിട്ട് ബസ്സിൽ കയറി പോണം എന്ന് പറഞ്ഞിട്ട് ലിഫ്റ്റ് അടിക്കാൻ സമ്മതിക്കൂല, അവിടെ കാർട്ടൽസ് ഉണ്ട്, സേഫ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേ, എന്റെ ബാഗൊക്കെ ആയിട്ട് കാറിൽ എന്നെ അങ്ങോട്ട് ആക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. ആളിതാ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്നെ റോട്ടിൽ കൊണ്ടാക്കാന്ന് ആദ്യം പറഞ്ഞത്, ഇപ്പൊ പറയണ ബസ് കയറ്റി വിടുമെന്ന്. എന്താവോ എന്തോ. ഈ ബസ്സിൽ തന്നെ കയറ്റി വിടാണ് കേട്ടോ. ബസ്സൊക്കെ ഭയങ്കര ചീപ്പാണ്. വെറും $1 കേട്ടോ വരുന്നുള്ളൂ. ഇവിടുന്ന് മൊന്തറയ്ക്ക്. ഇവിടുന്ന് അധികം ദൂരമില്ല, ഒരു 45 മിനിറ്റ് ഉള്ളൂ.
Que vaya bien.
Okay, bye bye, thank you so much.
Se cuida. La dejas a la mera central, por favor.
Bye. ആളെന്തൊക്കെയോ പറയുന്നുണ്ട്. Okay, bye bye.
Adiós, hija.
ഞാനിതാ മൊന്ത്രയിൽ എത്തിയിട്ടുണ്ട്. എന്താ പറയാ, സെൻട്രൽ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. കണ്ടോ, സെൻട്രൽ ഡേ ഓട്ടോ ബസ്സസ് മൊന്ത്രയെന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ സണ്ണൊക്കെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട്. ആ മല കാരണം സണ്ണ് ശരിക്കും ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരൻ ഇപ്പം എന്നെ പിക്ക് ചെയ്യാൻ വരും. ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്, ഇപ്പം എത്തുന്നാണ് പറഞ്ഞേ. എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇത് ഇവര് വന്നിട്ടുണ്ട് കേട്ടോ. ഹോലാ, <laughs> ¿Cómo estás?
Bien.
<laughs> Okay. അപ്പോ ഇത് ആക്ച്വലി എനിക്ക് അറിയുന്നൊരു മലയാളിന്റെ വൈഫാണ് കേട്ടോ. അതേ മലയാളി ബാക്കിലിട്ട്. ഹലോ, പേര് വിനോദ് എന്നാണ്.
Hello.
നാട്ടിലെവിടെയാ?
നാട്ടിലെ തലശ്ശേരി.
തലശ്ശേരി. ഓക്കെ, ഇത് മോനാണോ?
ഇതെന്റെ ചെറിയ മോൻ.
ഓക്കെ മോനെ, ഹായ്.
എൻ്റെ മോളുടെ മോനാ.
മോന് ഏത് ഭാഷ അറിയാ?
അവൻ ഇംഗ്ലീഷ് വല്ല അറിയാം.
ഇംഗ്ലീഷും സ്പാനിഷും.
മോനെ ടാറ്റ ടാറ്റ.
മലയാളം അറിയോ?
മലയാളം അറിയില്ല.
മലയാളം അറിയില്ല. ഹായ്, ഹോലാ.
എൻ്റെ മോളുടെ മോനാ.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അതായത് വൈഫ് ഇവിടുത്തെ ആളാണ് കേട്ടോ, അതായത് മെക്സിക്കോ ആളാണ്.
മെക്സിക്കനാ.
ആ, മെക്സിക്കൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് കുറച്ച് മലയാളം അറിയാം, കുറച്ച് ഇംഗ്ലീഷ് അറിയാം. സ്പാനിഷ് ആണ് ഇവിടെ എല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്പാനിഷ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
37 കൊല്ലം.
37 കൊല്ലായല്ലേ?
ആ,
അടിപൊളി. അപ്പൊ ഇവിടുത്തെ ആൾ തന്നെയാണ്.
ഇവിടുത്തെ ആള് തന്നെ.
അതെ അതെ, അടിപൊളി.
ഇവിടുത്തെ പാസ്പോർട്ടും എല്ലാം ഉണ്ട്.
ഓ, ഇവിടുത്തെ പാസ്പോർട്ടാണ്. കൊള്ളാട്ടാ. അപ്പൊ പിന്നെ സ്പാനിഷ് അറിയോന്ന് ചോദിക്കണ്ടല്ലോ, മൊത്തം സ്പാനിഷ്.
ഇവിടെ വന്നിട്ടാ സ്പാനിഷ് ആ, സ്പാനിഷ് ഇവിടുന്ന് പഠിച്ചതാ.
ഓക്കെ, അതെ അതെ.
പഠിക്കാത്ത നിവൃത്തി ഉണ്ടായിട്ടില്ല.
<laughs> എന്നാലും മലയാളത്തിൽ ആ സ്ലാങ് ഇപ്പോഴും ആ ഒരു കണ്ണൂർ സൈഡിലുള്ള സ്ലാങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ, എന്ത് ചെയ്യാനാ, അത് പറ്റില്ല, വിടാൻ ഇല്ലല്ലോ, എനിക്ക് തമിഴും അറിയാം, ഹിന്ദിയും അറിയാം.
ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പോ ഇവിടെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ? കുറെ പേര് പറയുന്നു സേഫ് ആണെന്ന് പറയുന്നു, അല്ലെന്ന് പറയുന്നു. ഞാൻ പിന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇതുവരെ എനിക്ക് നല്ലതാണ് ഉണ്ടായിട്ടുള്ളത്.
ആ, എന്താ വെച്ചാൽ ഇവിടെ റെയ്നോസ ബോർഡറിൽ നൈറ്റിൽ പ്രശ്നമാണ്.
ആ. ഓ, നൈറ്റിൽ. അതാണ് അവിടെ ഉള്ള ആൾക്കാരും എന്നോട് പറഞ്ഞത്, നൈറ്റിൽ ഈ കാർട്ടൽസ് ഒക്കെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആ,
സേഫ് അല്ല, ഈ കുട്ടികളൊക്കെ തട്ടിക്കൊണ്ടുപോകുന്നു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അതുണ്ട്, അതെല്ലാ സ്ഥലത്തും ഉണ്ട്, പക്ഷേ ആ കൂടുതലാണ്.
കിഡ്നാപ്പിംഗ് ഭയങ്കര കൂടുതലാണെന്നാണ് ഞാൻ കേട്ടത്. പിന്നെ ഞാൻ ആ ബോർഡറിൽ പെർമിറ്റ് എടുത്ത സ്ഥലത്ത് കുട്ടികളുടെ ഇങ്ങനെ മിസ്സിങ്ങിന്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്.
ആ,
അത് കുറേ കുട്ടികൾ മിസ്സിങ് ആയിട്ട്, അതാണ്.
അതാണ്.
അപ്പൊ അതൊക്കെ കണ്ടു. ഓക്കെ, മൊത്തത്തിൽ എങ്ങനെയുണ്ട് മെക്സിക്കോ ലൈഫ്?
മെക്സിക്കോ ലൈഫാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈഫ്. എനിക്ക് അമേരിക്ക ലൈഫൊന്നും ഇഷ്ടമല്ല.
ഓക്കെ ഓക്കെ, അടിപൊളി. ഇവിടെ തന്നെയാണോ ഫസ്റ്റ് വന്നത്? മെക്സിക്കോയിലാണോ വന്നത്?
ആ, മെക്സിക്കോയിലാണ് ഫസ്റ്റ് തന്നെ വന്നത്. ഇവിടെ വർക്ക് ചെയ്യാൻ വന്ന മാറ്റൽ ടോയ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്.
ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ വന്നാണോ? ഓക്കെ
ടോയ്സ് ഉണ്ടാക്കുന്ന, ബാർബിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ ഓക്കെ. ആഹാ, പിന്നെ ഇവിടെ തന്നെ ആയല്ലേ?
ആ, 5 കൊല്ലം വർക്ക് ചെയ്തു. 5 കൊല്ലം വർക്ക് ചെയ്തിട്ട് ഞാൻ സ്വന്തം കമ്പനി തുടങ്ങി. അത് ചെറിയൊരു കാശിട്ട് തുടങ്ങിയാണ്.
Okay okay ഓക്കെ
പിന്നെ വലുതായി, പിന്നെയും കുറഞ്ഞ് ചെറുതായി.
okay okay. Correct ഇപ്പോ മൊണ്ടറേന്റെ ഒരു സെന്ററിലാണ് കേട്ടോ ഉള്ളത്.
മൗണ്ടൻസിന്റെ കിങ് ആണ്, കിങ് ഓഫ് മൗണ്ടൻ.
ശരിക്കും പ്രൊണൗൺസ് ചെയ്യുന്ന എന്താ, മൊന്തറേന്നാണോ മോണ്ടെറി എന്നാണോ?
മോണ്ടെറി. ആ,
പക്ഷെ മൊന്തറേ മൊന്തറേ എന്നാണല്ലോ ഇവര് പറയുന്നത്.
ഇനിയും പറയാലോ, മോണ്ടറി,
ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടെ. മോണ്ടറി മോണ്ടറി മോണ്ടറിന്നും മൊന്തറേ രണ്ടും ഓക്കെയാന്ന് തോന്നുന്നു.
മോണ്ടറി. അത് രണ്ടും ഓക്കെയാ.
കാരണം രണ്ടും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടായി.
ആ,
എന്താ അതിന്റെ ആ പേരിന് എന്തെങ്കിലും ഇതുണ്ടോ?
ഉണ്ട്. മൗണ്ട് എന്ന് പറഞ്ഞാല് മൗണ്ടൻ ആണ്.
ഓ, മൗണ്ടെയിൻ തന്നെ. ചുറ്റും മൗണ്ടെയിൻ ആണല്ലോ ഇവിടെ കാണുന്ന തന്നെ മൊത്തം മൗണ്ടെയിൻസ് ആണ്.
ആ ആ റെയ് എന്ന് പറഞ്ഞാൽ കിങ് ആണ്. കിങ് ആണ് റെയ്.
Rey king.
അപ്പൊ king of mountains,
Oh, king of mountains. Okay, അതാണ് മൊണ്ടേറേ.
അങ്ങനെയാണ് മൗണ്ടന്റെ പേര് വന്നത്. ആ,
ഓക്കെ, അടിപൊളി. ദേ, ഇപ്പൊ നേരെ അങ്ങോട്ട് കാണുന്നൊക്കെ മൗണ്ടെയിൻസ് ആണ് കേട്ടോ. നോക്കി, വരുന്ന വഴിക്ക് തന്നെ കുറേ മൗണ്ടെയിൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നോക്കി, അടിപൊളി സണ്ണൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് നോക്ക്, ഇവിടെ കണ്ടോ മൗണ്ടെയിൻസിലാണ് മൊത്തം വീടുകൾ കണ്ടോ? ശരിക്കും കാണാൻ പറ്റുന്നില്ല കേട്ടോ. നോക്കി, രണ്ട് ഇതായിട്ട് ഇങ്ങനെ രണ്ട് തട്ടായിട്ടല്ലേ, ഒരു മൗണ്ടെയിൻ അതിന്റെ പുറകിലൊരു മൗണ്ടെയിൻ, അങ്ങനെയാ അത് നിക്കുന്നത്.
വേറെ മൗണ്ടൻ.
ഓ, എന്താണ് ഇതിന്റെ ഇതെന്താ പറഞ്ഞ, കുതിര നിക്കുന്ന പോലെ ആ മൗണ്ടെയിൻ.
ഈ മൗണ്ടൻ അല്ല, മറ്റേ ബാക്കിൽ
ഓ ഓക്കെ, ബാക്കിലുണ്ടായിരുന്ന മൗണ്ടെയിൻ അല്ലേ?
ആ, കുതിരപ്പുറത്ത് കയറുന്ന പോലെ.
കുതിരപ്പുറത്ത് കയറുന്ന പോലെയും പിന്നെ എമ്മ പോലെയും അല്ലേ?
ആ, എമ്മ പോലെ. ആ,
അടിപൊളി. ഇപ്പൊ ദേ നല്ല സണ്ണെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എത്ര മണിക്കാ സൺസെറ്റ്? ഇപ്പൊ ഒരു 7 മണി ആയിട്ടുള്ളത്.
1 മണി, 7 മണിക്ക്
7 മണിക്കാണല്ലേ? ആ, നല്ല ക്ലിയർ സണ്ണെല്ലാം ഉണ്ട്. 11.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ടല്ലേ നാട്ടില്?
നാട്ടിൽ. ആ, 11 മണി.
ആ, ഞാന് റെയ്നോസ് ഉണ്ടായപ്പോ 10:30 ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇപ്പൊ ഒരു ഇവിടെ
ഇവിടെ എത്തിയപ്പോ പിന്നെ ചേഞ്ച് ആയി.
ചേഞ്ച് ആയി.
ഇവിടെ എന്താ മെട്രോയോ എന്താ എന്തോ പണി നടക്കുന്നുണ്ടല്ലോ മുകളിൽ, ദേ കൺസ്ട്രക്ഷൻ ഒക്കെ കാണുന്നു.
ആ, അതാണ്.
ഞാനിപ്പോ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരാളുണ്ട്. Hello, hi hi hi. ദേ നോക്ക്, കുണുങ്ങി കുണുങ്ങി നിക്കുന്നു.
തുറന്നു വിട്ട ഓടി വരും. ഇത്ര നേരം തുറന്നു വിട്ടേക്കുമായിരുന്നു കേട്ടോ. അടിപൊളി. ഇത് ഏതാ breed?
Breed ഏത് ബ്രീഡാ അത്?
Hi, hello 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 hello
Perro qué casto tiene? Perro.
hello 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 hello. Show പാവട്ടോ.
Pastor, pastor, Australian pastor.
Australian പസ്തോ. അടിപൊളി. അങ്ങനെ എന്തോ ഒരു ബ്രീഡാണ് കേട്ടോ, എനിക്കറിയാൻ പാടില്ല ഏതാ ബ്രീഡ് എന്നുള്ളത്. അപ്പൊ ഞാനിതാ മെക്സിക്കോ സ്റ്റൈലിലുള്ള എന്തോ ചിക്കന്റെ ഒരു ഗ്രേവി ടൈപ്പും റൈസും ഉണ്ടോ ഞാൻ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
ഫുഡൊക്കെ കഴിച്ച് ഞാൻ അവരുടെ അടുത്ത് കുറേ നേരം സംസാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ 7 റൂമൊക്കെ ഉണ്ട്, പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പുള്ളിക്കാരൻ്റെ വൈഫിൻ്റെ മദറും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ റൂമും ഇപ്പുറത്തെ റൂമും എനിക്ക് തന്നു മുകളിൽ. അപ്പോൾ ആ റൂം വേണോ ഈ റൂം വേണോ എന്നൊക്കെ ചോദിച്ചു. ഞാനങ്ങനെ ഈ റൂം എടുത്തു. രണ്ടും ഒരേപോലെ തന്നെ. ഈ റൂമിൽ തന്നെ തൊട്ടടുത്ത് ചെറിയ സിറ്റ് ഔട്ട് പോലെ ഇങ്ങനെ ഇരിക്കാനൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ കുറേ നേരം ഓരോ വിശേഷങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. കാരണം കല്യാണം കഴിച്ചതൊക്കെ ആള് ഇവിടുത്തെ ആളെയാണല്ലോ. ഒരു ഇവിടുത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളായിരിക്കും. അപ്പോൾ നാട്ടിൽ പെട്ടെന്ന് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യൊന്നുമില്ലല്ലോ പെട്ടെന്ന് ഇൻ്റർ റിലീജിയനും പിന്നെ വേറെ എന്താ പറയുക വേറെ കൺട്രിയിലുള്ള ആളൊക്കെ. അതുമാത്രമല്ല, ഇത് 38 വർഷം 37 വർഷം മുന്നുള്ളതാണ് കേട്ടോ. ആളോട് വന്ന് 1 ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണമൊക്കെ കഴിച്ചു. അപ്പോൾ മക്കൾക്കാണെങ്കിലും മലയാളമൊന്നും അത്ര കറക്റ്റായിട്ട് അറിയില്ല, കുറച്ചൊക്കെ അറിയാം, അങ്ങനെയൊക്കെയാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോകൾ കാണുന്നവരെ ബൈ ബൈ.